Kerala ഹൈക്കോടതിയിൽ WPC number 42896 of 2023 എന്നൊരു റിട്ട് പെറ്റീഷൻ കൊടുക്കാനിടയുണ്ടായ ഒരു സാഹചര്യത്തെ സംബന്ധിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. Joshiy സംവിധാനം ചെയ്ത് ഐൻസ്റ്റീൻ മീഡിയ പ്രൊഡക്ഷൻ നടത്തിയ antony എന്നൊരു ഫിലിം ഇറങ്ങുകയും അതിലൊരു വിവാദപരമായ രീതിയിൽ വിശിഷ്ട ബൈബിളിനെ അതിൻ്റെ ഇന്നർ പോർഷൻസ് കട്ട് ചെയ്ത് അതിൽ ഒരു തോക്ക് ഇറക്കി വെച്ച് കാണിക്കുന്ന ഒരു സീനുണ്ടാവുകയും ആ പടം റിലീസ് ചെയ്ത് കണ്ട ഒരു ജോജി വർഗീസ് കൂട്ടുപുരയ്ക്കൽ കോലഞ്ചേരി എന്ന ഒരു ക്രിസ്ത്യൻ വിശ്വാസിക്ക് അതിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മതവിശ്വാസത്തിൽപ്പെട്ട പലർക്കും അത് ബൈബിളിനെ മോശമാക്കി കാണിച്ച രീതിയിൽ ചിത്രീകരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ഫീൽ വന്നപ്പോൾ അവരതിനെ സംബന്ധിച്ച് ഇത് കൺസേൺ പ്രൊഡ്യൂസറെയും സെൻട്രൽ ബോർഡിനെയും എല്ലാം സമീപിക്കുകയും പരാതികളൊന്നും അവർ വേണ്ട രീതിയിൽ പരിഹരിക്കാതെ വന്ന സാഹചര്യത്തിലാണ് എൻ്റെ അടുത്ത് സമീപിച്ചത്. ഈ സാഹചര്യത്തിൽ രേഖാമൂലം പരാതി സെൻട്രൽ ബോർഡിന് കൊടുക്കുകയും സിനിമാറ്റോഗ്രാഫ് ആക്ട് 1952 പ്രകാരം സെൻസർ ബോർഡ് അനുവദിച്ച ഒരു സിനിമ റിലീസായതിനു ശേഷവും ഒരു റിവിഷണൽ പവർ സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട് എന്നുള്ള സാഹചര്യം നിലനിൽക്കെ ആയത് അടിസ്ഥാനത്തിലാണ് സെൻട്രൽ ബോർഡിലേക്ക് റെപ്രസെൻറ്റേഷൻ കൊടുത്തത്. ആ റെപ്രസെൻറ്റേഷൻ പരിഗണിക്കാതെ വന്നപ്പോൾ കേരള ഹൈക്കോടതിയിൽ ക്രിസ്മസ് വെക്കേഷൻ തൊട്ട് മുമ്പുള്ള തീയതിയിൽ കോടതി സമീപിക്കുകയും അവർക്ക് നോട്ടീസ് പോവുകയും അവർ ആക്ഷേപത്തിന് സമയം ചോദിച്ച് വെക്കേഷൻ പീരീഡ് കടന്നു പോവുകയും ആ കാലഘട്ടം കൊണ്ട് ഈ സിനിമ തിയേറ്ററുകളിൽ ഓടിത്തീർന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നീട് അത് OTT പ്ലാറ്റ്ഫോമിലേക്ക് പോകുമെന്ന് ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ ആ OTT പ്ലാറ്റ്ഫോമിലേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് ആ സംഭവം ഈ പോർഷൻ ഒന്നെങ്കിൽ കട്ട് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ അത് അവിടുന്ന് നീക്കം ചെയ്ത് ബ്ലർ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്ത് പോകണമെന്നുള്ളൊരു സ്റ്റേ ചോദിച്ചുകൊണ്ടാണ് ബഹു ഹൈക്കോടതിയെ സമീപിച്ചത്. ആ സാഹചര്യത്തിൽ ബഹു ഹൈക്കോടതി ആദ്യം സെൻട്രൽ ബോർഡിന് കൊടുത്ത പരാതി കൺസിഡർ ചെയ്യാൻ അനുവദിക്കുകയും ഈ കൺസിഡർ ചെയ്യാൻ അനുവദിച്ചൊരു ഉത്തരവ് ബഹുകോടതി നിർദ്ദേശിച്ച സമയത്ത് ഈ പ്രൊഡ്യൂസർ സെൻട്രൽ ഗവൺമെന്റിനെ സമീപിച്ചിട്ട് ആ പോർഷൻ ബ്ലർ ചെയ്ത് ഇറക്കിക്കൊള്ളാം, അതിന് അനുവദിക്കണമെന്നൊരു റെപ്രസെൻറ്റേഷൻ നൽകുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഗവൺമെന്റ് കോടതിയിൽ ആ വിവരം അറിയിക്കുകയും സെൻട്രൽ ഗവൺമെന്റ് അംഗീകാരം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഡ്യൂസർ ഈ കൺസേൺ പോർഷൻ, ഈ അഗ്രീവ്ഡ് പാർട്ട് ബ്ലർ ചെയ്ത് പിന്നീട് OTTയിൽ ഇറക്കുകയും ചെയ്തു. ആയത് എൻ്റെ കക്ഷി മിസ്റ്റർ ജോജി വർഗീസ് പോയി കണ്ട് ബോധ്യപ്പെട്ടു. ആ സാഹചര്യം കോടതിയിൽ ഈ ഇന്നേ ദിവസം കേസ് വാദത്തിന് വന്നപ്പോൾ സമർപ്പിക്കുകയും ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഗവൺമെന്റിൽ നിന്നും ഈ കാര്യങ്ങൾ കോടതി ചോദിച്ച് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേസ് തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളതാണ്. ആയതുകൊണ്ട് പെറ്റീഷൻ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോയപ്പോൾ പ്രൊഡ്യൂസറുടെ റിക്വസ്റ്റ് പ്രകാരം സെൻട്രൽ ഗവൺമെന്റ് അനുവദിച്ച പ്രകാരം ഇന്ന് ആ പോർഷൻ ബ്ലർ ചെയ്താണ് ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമിൽ റൺ ചെയ്യുന്നത്. ആയതുകൊണ്ട് പെറ്റീഷൻ എന്നുള്ള ജോജി വർഗീസ് ആ കാര്യത്തിൽ ഒരു വിജയം നേടി എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ പോകുന്നത്. ഇത് എല്ലാ പ്രൊഡ്യൂസർമാർക്കും ഡയറക്ടേഴ്സിനും ഒരു പാഠമായിരിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. കാരണം ഒരു മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടോ ഒരു പൊതുവായ സമൂഹത്തെ വെറുപ്പിച്ചുകൊണ്ടോ എന്ത് പ്രസ്ഥാനമാണേലും പോകുന്നത് ശരിയല്ല എന്നുള്ളതിൻ്റെ ഒരു പാഠം കൂടിയാകാം ഇത് എന്ന് ഞാനടക്കം വിശ്വസിക്കുന്നു.